അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സിപിഎം നേതാവുമായ വി.എസ്. അച്യുതാനന്ദനെതിരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപ പരാമർശം നടത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വണ്ടൂർ വാണിയമ്പലം സ്വദേശിയായ യാസിൻ അഹമ്മദിനെതിരെയാണ് കേസെടുത്തത്. വെൽഫെയർ പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസിൻ.
വി.എസ്. അച്യുതാനന്ദനെ വർഗീയവാദിയായി ചിത്രീകരിച്ചാണ് യാസീൻ അഹമ്മദ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുസ്ലിം വിരുദ്ധ വർഗീയ വിഷം ചീറ്റി യോഗിക്കും അമിത് ഷാക്കും തുടങ്ങി എല്ലാ വർഗീയവാദികൾക്കും റഫറൻസുകൾ നൽകിയ, എത്രയോ മക്കളെ അനാഥരാക്കിയ, പല കൂട്ടക്കൊലകൾക്കും നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി വി.എസ്. കേരളം ഇസ്ലാമിക രാജ്യമാവാൻ കാത്തുനിൽക്കാതെ പടമായി തുടങ്ങിയ വാചകങ്ങളോടെയാണ് ഇയാൾ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിട്ടുള്ളത്. എസ്ഐഒ വണ്ടൂർ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗമാണ് യാസിൻ അഹമ്മദ്. ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഏതാണ്ട് രാത്രിയോട് കൂടിയിട്ടാണ് വാണിയമ്പലത്തുകാരനായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ മകൻ, എസ്ഐഒയുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിട്ടുള്ള യാസിൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കേരളത്തിന്റെ ഏറ്റവും ആദരണീയനായ മുൻ മുഖ്യമന്ത്രിയെ ഏറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ വണ്ടൂർ മേഖലാ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് തന്നെ വണ്ടൂർ സ്റ്റേഷനിൽ വന്ന് പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് വണ്ടൂർ സ്റ്റേഷൻ ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്.
സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ മതവിദ്വേഷം വളർത്തുന്നതിനും വി.എസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനും മരണാനന്തര ചടങ്ങുകൾ പോലും പൂർത്തീകരിക്കാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തോട് അനാദരവ് കാണിക്കുന്നതിനും ലക്ഷ്യം വെച്ചുള്ള ശ്രമമാണ് നടന്നതെന്നാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.